Tree കിച്ചണിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ടിപ്സുകൾ കൂടി അറിഞ്ഞിരുന്നാൽ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രുചിയോട് കൂടിയ ചിക്കൻ തോരൻ റെഡിയാക്കാൻ സാധിക്കും. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. രണ്ട് കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, കാൽ ടീസ്പൂൺ ഉപ്പ് ഇവയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് പുരട്ടിയെടുത്ത ശേഷം രണ്ട് മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. ഇതാ ഇവ ഇവിടെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത് രണ്ട് മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാനായി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കടുക് പൊട്ടിച്ച ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ എണ്ണയിൽ നന്നായി മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി മൂപ്പിച്ചെടുക്കാം. അടുത്തതായി ഇതിലേക്ക് തേങ്ങ ചെറിയ പീസുകളാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവയും കൂടി നന്നായി മൂപ്പിച്ചെടുത്ത ശേഷം ഒരു സവാള, ഒരു പിടി ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇവയും കൂടി ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും ഉള്ളിയും പെട്ടെന്ന് വഴറ്റി കിട്ടാനായി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് ഇവയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും നന്നായി വഴറ്റിയെടുക്കാം. ഇതാ ഇവിടെ സവാളയും ചെറിയ ഉള്ളിയും നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയുടെ പച്ചമണം മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഇവയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കറുവാപ്പട്ട പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ. ഇത്രയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി ഇതിലേക്ക് ഇറച്ചിലേക്കിടുന്ന പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് ബേ ലീഫ്, രമ്പയില, പുതിനയില ഇവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇവയും കൂടി വഴറ്റി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും നന്നായി എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം.
ഇവ നന്നായി മൂത്ത് വരുമ്പോഴേക്കും കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം അരമണിക്കൂർ സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. രുചികരമായ ചിക്കൻ തോരൻ റെഡി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.